ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ കഷ്ടപ്പെട്ട് നട്ട ഇതാ വെള്ളക്കുവയാണ്. ഇതാ ഇത് എലി വാഴിയാണ്. ഇതാ അതെല്ലാം എലി കഴിച്ചുകൊണ്ട് പോയി. ഇതാ എല്ലാ മൂട്ടിലും നിന്നതെല്ലാം എലി ഇതാ കഴിച്ചുകൊണ്ട് പോയി. ഇത് മണ്ണിൻ്റെ അടിയിൽ കൂടെ വളരുന്ന എലിയാണ്. ഇനി ഒരു മൂട് പോലുമില്ല. ഇതാ എല്ലാം ഇതാ ഇതിതാ ഈ മൂടും ഇതാ കഴിച്ച് കണ്ട ഹോള് കണ്ട, അതിൻ്റെ മൂട്ടിൽ കിടക്കുന്ന ഹോള് കണ്ട, വലിയ ഹോളിതാ കിടക്കുകയാണ്. ഒരു മൂട് പോലും ഇല്ല. അതാ എല്ലാം ഇതാ എലി തിന്നുകൊണ്ട് പോയി ഇതാ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ വേനൽക്കാലത്തൊക്കെ വളരെയധികം കഷ്ടപ്പെട്ടാണ് വെള്ളം ഒഴിച്ച് വളർത്തിയതാണ്. ഇതാണ് നമ്മൾ കൃഷി ചെയ്യുവാൻ എല്ലാവരും മടിക്കുന്നത്. കൃഷി ചെയ്താലും ഒന്നും കിട്ടൂല. എല്ലാം ദാ ഇവിടെ നിന്നതാ ഇതും ഒരു മൂടായിരുന്നു. ഇതാ ഇതും ഇതാ എലി മറിച്ചിട്ടിരിക്കുകയാണ്. പുറത്തൂടെയുള്ള എലിയല്ല എങ്കിൽ നമുക്ക് നശിപ്പിക്കാമായിരുന്നു. ഇത് മണ്ണിൻ്റെ അടിയിൽ കൂടെ വരുന്ന എലിയാണ് കണ്ട. എല്ലാം ദാ ഇവിടെ കൃഷി ചെയ്തിരുന്ന എല്ലാം ഇതാ എലി നശിപ്പിച്ചിരിക്കുകയാണ്. എന്ത് മനസ്സിന് എന്ത് വിഷമം തോന്നുന്ന. ഞങ്ങൾ വേനൽക്കാലത്തെല്ലാം വെള്ളം കോരി പൊടിപ്പിച്ചിട്ടിരുന്നതാണ്. അതായത് ഇതിലൊന്നും ഒരു കിഴങ്ങ് പോലും കിട്ടൂല. എല്ലാം എലി നശിപ്പിച്ചുകൊണ്ട് പോയി. മണ്ണിനടിയിൽ കൂടെ തുരന്ന് എലി കഴിച്ചതാണ്. ഇവിടെ നട്ടിരുന്നത് ഇതാ കണ്ട, ഇതൊക്കെ ഇതാ വാഴി കാണുകയാണ്. എലി മണ്ണിൻ്റെ അടിയിൽ നിന്ന് തുരന്നെടുത്ത് ഇതാ കഴിച്ചതാണ്. ഇതെല്ലാം ഇതാ എലി കൊണ്ടുപോയി. നമുക്ക് എത്രമാത്രം വിഷമം തോന്നുന്ന. വേനൽക്കാലത്ത് വെള്ളം ഒഴിച്ച് ഇതും എല്ലാം ഇതാ മറിച്ചിട്ടിരിക്കുകയാണ്. എല്ലാം ഇതാ എലി മറിച്ചിട്ടിരിക്കുകയാണ്. ഇനി ഒന്നും നമുക്ക് കിട്ടാത്ത ഒരവസ്ഥയായി. ഇതാണ് കൃഷി ചെയ്തില്ല ചെയ്തില്ല എന്നെല്ലാവരും പറയും, ഭൂമി തരിശായിട്ട് ഇട്ടിരിക്കുന്നു. കൃഷി ചെയ്താലുള്ള അവസ്ഥ ഇതാണ്. എല്ലാം ഇതാ എലി കൊണ്ടുപോയി. ഇതെല്ലാം വെറുതെ ഇതാ ഇങ്ങനെ പച്ചപ്പിൽ നിൽക്കണമെന്നേ ഉള്ളൂ. ഇതാ എല്ലാം എല്ലാം എലി കൊണ്ടുപോയിട്ടുണ്ട്. ഇതാ ഒരു വേര വല്ലം പുഷ്ടിയോടെ നിൽക്കുന്നതുകൊണ്ടായിരിക്കും പച്ചപ്പിൽ നിൽക്കുന്നത്. ഇതിൽ നിന്നൊന്നും ഒരു കൂവക്കിഴങ്ങ് പോലും കിട്ടില്ല. എല്ലാം എലി നശിപ്പിച്ച് കളഞ്ഞു. ആ കഷ്ടപ്പെട്ട് നമ്മൾ കൃഷി ചെയ്തിട്ട് ഒരു ഗുണവും ഇല്ലാത്ത ഒരവസ്ഥയാണ്. ഇനി കൃഷി ചെയ്യൂല. ഇതിങ്ങനെ കിടന്നാൽ അത്. ഇനി ഈ കുവയെന്ന് പറഞ്ഞ സാധനം നടൂലെന്നാണ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ നട്ട് വെള്ളവും ഒഴിച്ച് പൊടിപ്പിച്ച് ഇത്രയും വലുതാക്കിയ സാധനമാണ് ഇതിങ്ങനെ എലി കൊണ്ടുപോയി എല്ലാം നഷ്ടമായിരിക്കുന്നത്. എത്രമാത്രം വേദന തോന്നുമെന്നറിയാമോ? പിന്നെ വെള്ളം ഒഴിച്ചത് തന്നെ എത്ര വെള്ളം വേനൽക്കാലത്ത് അത്രയും വെള്ളം ഒഴിച്ചാണ് ഞങ്ങൾ പൊടിപ്പിച്ച് ഇത്രയും വലുതാക്കിയതായിരുന്നു. അതാ ഇവിടെ ഇത് എലി വാഴിയാണത്. ഇത് മണ്ണിൻ്റെ അടിയിൽ കൂടെയാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് എലി വിഷമൊന്നും വയ്ക്കാൻ പറ്റില്ല. എലി വിഷം വച്ചാലും ഒന്നും എലി ചാവൂല. ഇത് മണ്ണിൻ്റെ അടിയിൽ കൂടെ വന്ന് കഴിച്ചിട്ട് പോവുകയാണ്. എന്നിട്ട് പുറത്ത് ശകലം ഹോള് വരും, അത്ര തന്നെ. ഇത് എവിടെ കൂടെയാണ് വരണേന്ന് നമുക്കറിയാൻ പറ്റില്ല.